ദേശീയപാത അറുപത്തിയാറിൽ വളപട്ടണ പാലത്തിനും പഴയ ടോൾ ബൂത്തിനും ഇടയിലുള്ള ഇടുങ്ങിയ റോഡിലെ അശാസ്ത്രീയ ഡിവൈഡർ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കണ്ണൂർ വളപട്ടണത്തെ പൊതുപ്രവർത്തകൻ കെ സി സലീം ഒറ്റയാൽ സമരം നടത്തി പതിവായി അപകടങ്ങൾ നടന്നിട്ടും നടപടിയെടുക്കാത്ത ദേശീയപാത അതോറിറ്റിയുടെ നിലപാടിനെതിരെയാണ് അരമണിക്കൂർ നീണ്ട സമരം നടത്തിയത് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷിതമായ യാത്രയ്ക്കും ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും കണ്ണു തുറപ്പിക്കുകയാണ് സമര ലക്ഷ്യമെന്ന് കെ സി സലീം പറഞ്ഞു നമസ്കാരം ഞാനിപ്പോൾ നിൽക്കുന്നത് വളപട്ടണം പാലത്തിൻ്റെയും വളപട്ടൻ ട്രോൾ റൂത്തിൻ്റെയും ഇടയിലുള്ള നാഷണൽ ഹൈവേ റോഡിൽ ഈ തലനിന്ന ഡിവൈഡർ ഇവിടെ നിരവധി വാഹനങ്ങളാണ് നിക്കുന്നില്ലാതെങ്കിലും അതുപോലെ പിടുങ്ങിയ റോഡായതുകൊണ്ട് തന്നെ ഈ ഡിവൈഡർ കാരണം നിരവധി വാഹനങ്ങളാണ് ഈ ഇതിന് നേരെ കൈവരി ഇറങ്ങുന്നത് കാണുന്ന കാരണം അന്യ ജില്ലകളിൽ നിന്നും അന്യ സംസ്ഥാനത്തിൽ നിന്നും വരുന്ന ആഴ്ചത്തൊക്കെ രണ്ടും കൂടുതൽ ഈ വിഷയത്തിൽ കൈവരുന്നത് കഴിഞ്ഞ ഒരാഴ്ചത്തും അപ്പുറം നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് പരാതി നൽകിയെങ്കിലും ഇതുവരെയായും ഒരു നടപടിയും ഇതിൽ ഉണ്ടാകില്ല ഈ ജനങ്ങളുടെ യാത്രാ സ്വാതന്ത്ര്യം അനുവദിക്കണമെന്നും ജനങ്ങളുടെ ജീവൻ രക്ഷിക്കണമെന്നും ഉള്ള ഒരു പ്രതിഷേധം ഒറ്റയാൻ സമരമാണ് ുന്നത്വേ റോഡ് കൊലപട്ടണം എൻ എച്ച് അറുപത്തി ആറ് ജനപ്രതിനിധികളും അതുപോലെ ഇരുപത്തപ്പെട്ട ഉദ്യോഗസ്ഥരും ഈ നിവേദനത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്ത് നടപടി സ്വീകരിക്കണമെന്ന് അപേക്ഷിക്കുകയാണ്